ഹലോ, ഞാൻ DEEPNIYA. NEET UG 2025-ൽ കേരള first റാങ്കും ഓൾ ഇന്ത്യ 109th റാങ്കും നേടാൻ സാധിച്ചു. നമുക്കറിയാം, NEET UGയിൽ ക്വാളിഫൈഡ് ആയ 95% സ്റ്റുഡൻസും Brilliant തന്നെയാണ്. ഈ വിജയികളെല്ലാം സംഗമിക്കുന്നത് അങ്കമാലി അഡ്ലക്സിൽ വെച്ചാണ്, ജൂലൈ 12-ാം തീയതി. നിങ്ങളെ കാണാൻ ഞാനും എക്സൈറ്റഡ് ആണ്. See you there.
See you there.
Keralam ഒന്നടങ്കം കാത്തിരുന്ന ദിവസം, Brilliant medical victory day, July 12-ന് അങ്കമാലി Atlas സെന്ററിൽ. NEET 2025-ലെ വിജയികളെ ആദരിക്കാൻ കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരാണ് അണിനിരക്കാൻ പോകുന്നത്. ശ്രീ സുരേഷ് ഗോപി ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സിനിമാ ലോകത്തും ഒരേപോലെ തന്റേതായ ഇടം അടയാളപ്പെടുത്തിയ വ്യക്തിത്വമാണ് സുരേഷ് ഗോപി. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളിൽ സഹമന്ത്രിയാണ് അദ്ദേഹം. ഒപ്പം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള MP-യുമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, കേരള സർക്കാരിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പുകളുടെ മന്ത്രിയാണ് അദ്ദേഹം. ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLA-യുമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ്, കേരള സർക്കാരിൽ നിയമം, വ്യവസായം, വാണിജ്യം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് എന്നിങ്ങനെ വിവിധ വകുപ്പുകളുടെ മന്ത്രിയാണ് ശ്രീ പി രാജീവ്. കളമശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLA-യുമാണ് അദ്ദേഹം. ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുൾ റഹ്മാൻ, കേരള സർക്കാരിൽ കായികം, ഫിഷറീസ്, റെയിൽവേ തുടങ്ങി വിവിധ വകുപ്പുകളുടെ മന്ത്രിയാണ് വി അബ്ദുൾ റഹ്മാൻ. ഇവരോടൊപ്പം കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി വ്യക്തിത്വങ്ങളാണ് Brilliant Medical വിക്ടറി ഡേയിലേക്ക് കടന്നു വരാൻ പോകുന്നത്. സോ യെസ്, എൻട്രൻസ് രംഗത്തെ ഒരേ ഒരു രാജാവ്, the one and only Brilliant Study Centre.